ഉടുമുണ്ട് കൊണ്ട് തറ്റുടുത്ത് രണ്ടാം മുണ്ട് അരയിൽ കെട്ടിമുറുക്കി വാപ്പിനുവും മൊയ്തുവും തെക്കേച്ചേരിയും വടക്കേച്ചേരിയുമായി ആർപ്പുവിളിയും അട്ടഹാസവുമായി അവർ കളിച്ചിറങ്ങി. പ്രായം മറന്ന് തല്ലും മറുതല്ലുമായി കളിമുറുകിയപ്പോൾ വാപ്പിനുവും മൊയ്തുവും വെട്ടുകാട്ടിൽ കുഞ്ഞാലിനാശാന്റെ ചെറുപ്പക്കാരായ ശിഷ്യരായി മാറി. വള്ളുവനാട്ടിൽ ഓണത്തല്ല് പഠിപ്പിക്കാൻ ഇപ്പോൾ വാപ്പിനു ആശാൻ മാത്രമേയുള്ളൂ. വാപ്പിനുവും ശിഷ്യരുമാണ് എല്ലാ ഓണക്കാലത്തും കുന്നംകുളത്ത് ഓണത്തല്ലിനെത്തുന്നത്. ആശാനെ തല്ലി പഠിപ്പിക്കുന്ന വിദ്യയാണ് ഓണത്തല്ലെന്ന് വാപ്പിനു ആശാൻ.
നമ്മൾ കുട്ടികളെ മുന്നിൽ നിർത്തിയിട്ട് അവരെ കൊണ്ട് നമ്മളെ തല്ലിക്കുകയാണ്. നമ്മൾ ആശാനാന്നും പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കില്ല, തല്ലിച്ചിട്ട് അവർക്ക് അതിൻ്റെ ലൈനുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ കൊണ്ട് അടിപ്പിക്കുക അവിടെ തല്ലി.
രണ്ട് ചേരികളായാണ് ഓണത്തല്ലുകാർ കളത്തിലിറങ്ങുക. കൈ നിവർത്തി കൈത്തലം പരത്തി മാത്രമേ അടിയും തടയും പാടുള്ളൂ. അരക്ക് മുകളിൽ മാത്രമേ തല്ലാവൂ. തലയും കാലും കൊണ്ട് തല്ലരുത്. ഓണത്തല്ലിൽ നിയമങ്ങളേറെയാണ്. ഇക്കുറിയും ഓണത്തിന് വാപ്പിനുവും ശിഷ്യരും കുന്നംകുളത്തെത്തും. ഓണത്തല്ല് ഒരു ഓർമ്മയാകാതിരിക്കാൻ. ക്യാമറമാൻ അരുൺ കിഷോറിനൊപ്പം അർജുൻ മട്ടന്നൂർ, Mathrubhumi News, ഒറ്റപ്പാലം.